ഭക്തർക്ക് ഭാഗ്യനിധിയുമായി മാവേലി വേഷമണിഞ്ഞ മായാദേവി. വിശേഷാഘോഷങ്ങൾക്ക് മുന്നോടിയായി മായാദേവിയുടെ വേഷപ്പകർച്ച കൗതുകമാവുകയാണ്. ലോട്ടറി വിൽപ്പനക്കാരിയായ ഗുരുവായൂർ സ്വദേശിനി മായാദേവിയാണ് ചിങ്ങം പിറന്നതോടെ ഓണത്തിനു മുമ്പ് മാവേലി വേഷമണിഞ്ഞത്. ഗുരുവായൂർ ക്ഷേത്രനടയിൽ മാവേലി വേഷമണിഞ്ഞ് ലോട്ടറി വിൽക്കാൻ മായാദേവി എത്തുന്നത് ഇത് ആദ്യമായല്ല. എന്നാൽ ഓരോ വിശേഷ അവസരങ്ങളിലും തനതായ വേഷമണിഞ്ഞ് ലോട്ടറി വിൽപ്പന നടത്തുന്ന മായാദേവി ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തർക്കിത് കൗതുക കാഴ്ചയാണ്. ഗുരുവായൂരിലെ സ്ഥിര സാന്നിധ്യമായ മായാദേവി മുൻപും ഓണക്കാലങ്ങളിൽ മാവേലി വേഷധാരിയായി നടയിലെത്താറുണ്ട്. സൗഭാഗ്യ വാഗ്ദാനങ്ങളുമായി മാവേലി പ്രജകൾക്കൊപ്പം എന്ന് പറഞ്ഞാണ് മായാദേവി ലോട്ടറി വിൽപ്പന നടത്തുന്നത്. ഗുരുവായൂരിൽ 17 വർഷമായി മായാദേവി ലോട്ടറി വിൽപ്പന നടത്തിവരുന്നത്. മഹാബലി കൂടാതെ സാന്താക്ലോസ്, കൃഷ്ണൻ, ചാച്ചാജി എന്നീ വ്യത്യസ്ത വേഷങ്ങളും മാറാറുണ്ട്. മകൾ ലക്ഷ്മിയും അമ്മയ്ക്ക് പല വേഷങ്ങൾ ഒരുക്കുന്നതിനും സഹായിയാണ്. ഉപജീവനത്തിനായി പല വേഷങ്ങളിൽ ഒരുങ്ങി മറ്റുള്ളവർക്ക് ഭാഗ്യം ചൊരിയുന്ന ലോട്ടറി വിൽപ്പന യാത്ര മായാദേവി തുടരുകയാണ്.